Hello guys, welcome back to our channel. വിഷ്ണുവിന്റെയും കാർത്തികയുടെയും വിവാഹത്തിന് ജ്യോത്സ്യര് മുഹൂർത്തം കുറിക്കാൻ ഒരുങ്ങുമ്പോൾ അങ്ങോട്ടേക്ക് വരുന്ന ശാലിനി ഒരാൾ കള്ളം പറഞ്ഞാൽ അത് കണ്ടെത്താൻ എന്തെങ്കിലും വഴിയുണ്ടോ ജ്യോത്സ്യത്തിലെന്ന് ജ്യോത്സ്യരോട് ചോദിക്കുന്നു. മഷിനോട്ടമൊക്കെയുണ്ട്, അതിലൂടെയൊക്കെ നോക്കിയാൽ ചിലതൊക്കെ അറിയാൻ സാധിക്കുമെന്ന് ആ ജ്യോത്സ്യര് പറയുമ്പോൾ ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് കാർത്തിക. എന്നാലേ ഇവളുടെ നാട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ തന്നെ കണ്ടെത്തണം ശാലിനി പറയുമ്പോൾ ഇത് കേൾക്കുന്ന സത്യഭാമ ശാലിനിയോട് ദേഷ്യപ്പെടുകയാണ്. ഞാൻ പറഞ്ഞത് സത്യം തന്നെയാ സത്യാമ്മേ. ഇവൾക്ക് അച്ഛനുമുണ്ട് അമ്മയുമുണ്ട് സ്വന്തമായൊരു നാടുമുണ്ട്. വിവാഹത്തിന്റെ അന്ന് രാവിലെ അവിടുത്തെ നാട്ടുകാരെയും കെട്ടാനിരിക്കുന്ന ചെറുക്കനെയും ഒക്കെ തന്നെ കബളിപ്പിച്ച് ഇറങ്ങി വന്നവളാണ് ഈ നിൽക്കുന്നവള്. ഇത് കേൾക്കുന്ന കാർത്തിക ഞെട്ടലോടെ ശാലിനിയെ നോക്കുമ്പോൾ എല്ലാവരും അമ്പരപ്പോടെ നിൽക്കുകയാണ്. ജയശങ്കർ എന്നാണ് ആ ചെറുക്കന്റെ പേര്. അയാളിങ്ങോട്ട് ഇപ്പോൾ വരുന്നുണ്ട്. അയാൾ ഇതിനു മുമ്പ് 2 വട്ടം ഇവിടെ വന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം അയാളെ മണ്ഡപത്തിൽ നിന്നും ചതിച്ച കാർത്തികയെ തന്നെ തിരക്കിയാ വന്നത്. രണ്ടാമത്തെ പ്രാവശ്യം പപ്പിയും കൊണ്ട് വന്നു. നിന്റെ നാടകം ഞങ്ങൾ വിശ്വസിക്കുമെന്ന് കരുതണ്ടെന്ന് ശാലിനിയോട് ഭാമ പറയുമ്പോൾ സത്യമ്മ എന്നെ വിശ്വസിക്കണമെന്നും ഞാൻ പറയുന്നതെല്ലാം സത്യമാണെന്നും അത് തെളിയിക്കാനായി ഞാൻ ജയശങ്കറിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ടുണ്ട്. ജയശങ്കർ ഉടൻ തന്നെ ഇവിടെ എത്തുമെന്നും ശാലിനി പറയുമ്പോൾ ഇതെല്ലാം കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് കാർത്തിക. അതേസമയം ഇതെല്ലാം കേൾക്കുന്ന വിഷ്ണു മനസ്സിൽ പറയുകയാണ്, ഈ കാർത്തിക എന്ന ഏടാകൂടത്തിനെ എങ്ങനെ ഒഴിവാക്കാം എന്ന് ഞാൻ മനസ്സിൽ ആലോചിക്കുകയായിരുന്നു. ശാലിനി എന്താണെങ്കിലും കൃത്യസമയത്ത് തന്നെയാ പുതിയ ഐഡിയയുമായിട്ട് വന്നത്. എങ്ങനെയെങ്കിലും ഇവളെ ഇവിടുന്ന് പുറത്താക്കണമെന്ന് വിഷ്ണു മനസ്സിൽ പറയുന്നു. അതേസമയം ജയശങ്കറിനെ കാത്തു നിൽക്കുകയാണ് ശാലിനി. ഇത് കാണുന്ന കാർത്തിക മനസ്സിൽ പറയുകയാണ്, ഓലപ്പടക്കം കൂട്ടിയിട്ട് തീ കൊളുത്തിയിട്ട് അവൾ മാറി നിൽക്കുന്നത് കണ്ടില്ലേ? എന്താണെങ്കിലും അവസാന നിമിഷം വരെ പോരാടിയിട്ട് മാത്രമേ കാർത്തിക ഈ വീട്ടിൽ നിന്നും ഇറങ്ങുകയുള്ളൂ. അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം ജയശങ്കർ സത്യഭാമയുടെ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. ജയശങ്കർ പറയുകയാണ്, ഞാനന്ന് ഇവിടെ വന്നപ്പോൾ പറഞ്ഞിരുന്നു അതൊരു കബളിപ്പിക്കലിന്റെ കഥയാണ്. അന്ന് ഞാനിവിടെ തേടി വന്നത് എന്നെ വിവാഹ മണ്ഡപത്തിൽ നിന്നും ചതിച്ചിട്ട് പോയ പെൺകുട്ടിയെ തേടിയായിരുന്നു. അതേസമയം ഇതെല്ലാം കേൾക്കുന്ന വിഷ്ണുവും ജയശങ്കർ പറയുന്നത് കാതോർത്ത് നിൽക്കുകയാണ്. ആദ്യം നിങ്ങൾ വേണം കഥയൊക്കെ അറിയാൻ എന്നൊക്കെ ജയശങ്കർ പറഞ്ഞിട്ട് ശാലിനിയോട് പറയുകയാണ്, മേഡം അല്ലേ പറഞ്ഞത് അവളിവിടെ ഉണ്ടെന്ന്? എന്നാ മേഡം അവളെ വിളിച്ചാട്ടെ. തുടർന്ന് ഇത് കേൾക്കുന്ന ഭാമ ചോദിക്കുകയാണ്, ജയശങ്കർ പറഞ്ഞ പെൺകുട്ടിയുടെ പേരെന്താണ്? അവളുടെ പേര് കാർത്തിക എന്നാണെന്ന് ജയശങ്കർ പറയുമ്പോൾ ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് സത്യഭാമ. അതേസമയം പേടിയോടെ കതകിന്റെ മറവിൽ ഒളിച്ചു നിൽക്കുകയാണ് കാർത്തിക. ഇതോടുകൂടി പ്രൊമോ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.